ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ പച്ചക്കറികൾക്ക് സാധാരണ ജൈവ സ്ലറികൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ വർധനയ്ക്കും അതേപോലെ തന്നെ നല്ല വിളവ് കിട്ടാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ജൈവ സ്ലറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പവർഫുള്ളായിട്ടുള്ളൊരു വളമാണ് ജീവാമൃതം. ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് സാധാരണ വേണ്ടത്, ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് ചാണകവും ഗോമൂത്രവുമാണ്. നമുക്കതൊന്നും കിട്ടാത്ത സാഹചര്യത്തിൽ എങ്ങനെ ജീവാമൃതം പോലെ പവർഫുള്ളായ ഒരു വളം, ഒരു ജൈവ സ്ലറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ചാണകം എന്ന് പറയണതും ചാണകവും ഗോമൂത്രം എന്നൊക്കെ പറയണത് നമുക്ക് കിട്ടാനായിട്ട്, എല്ലാവർക്കും കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. നാട്ടിൻപുറങ്ങളിലൊക്കെ ഉള്ളവർക്ക് കിട്ടാൻ എളുപ്പമാണ്. പക്ഷേ അല്ലാത്തവർക്ക് ചാണകവും ഗോമൂത്രമൊക്കെ ഉപയോഗിച്ച് ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു ജൈവ സ്ലറിയുടെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടേത്. അപ്പോൾ നമുക്ക് അതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ജൈവ സ്ലറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് വേണം കേട്ടോ. ബക്കറ്റ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ നമ്മൾ പറിച്ചെടുക്കുന്ന, നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്ന ഇതേപോലത്തെ പുല്ല്, മണ്ണോട് കൂടിയ പുല്ല്, അതാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇത് നമുക്കൊരു അര ബക്കറ്റോളം ഈ പറിച്ചെടുത്ത പുല്ല് വേണം. പിന്നെ നമുക്ക് വേണ്ടത് എന്തെങ്കിലും നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ എന്തെങ്കിലും പൊടിച്ചത് അതും കൂടി നമുക്ക് ഇതിലോട്ട് വേണം കേട്ടോ. ഇത് ഇത്രയും, ഇത് ഞാൻ കുറച്ച് ചെറുപയർ പൊടിച്ചെടുത്തതാണ്, ഇത് നമുക്ക് വേണം. അതുകൂടാതെ കുറച്ച് ശർക്കര. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ജൈവ സ്ലറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഈ ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വരത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതെ, നമ്മൾ ഇതിലേക്ക് വെള്ളവും അതേപോലെ തന്നെ മണ്ണോട് കൂടിയ പുല്ലും, എന്നുവെച്ചാൽ മണ്ണ് കളയാത്ത പുല്ലായിരിക്കണം. നമ്മൾ ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് മേൽമണ്ണ് ആവശ്യമാണ്. ഒത്തിരി വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് മേൽമണ്ണാണ് നമ്മൾ ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത പുല്ലും അതിൻ്റെ അടിയിലുള്ള മണ്ണോട് കൂടിയ പുല്ലാണ് നമുക്ക് വേണ്ടത്. അതും ഇട്ടിട്ടുണ്ട്. നമ്മുടെ എന്തെങ്കിലും പയറ് വർഗ്ഗങ്ങൾ പൊടിച്ചത് അതൊരു 100 ഗ്രാമോളം നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ശർക്കരയും നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് ഒരു 100 ഗ്രാമിൽ കുറയാത്ത രീതിയിൽ ശർക്കരയും ഇടുക. അതിനുശേഷം അത് മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഈ പവർഫുള്ളായിട്ടുള്ള ജീവാമൃതത്തിന് പകരമായിട്ടുള്ള, പകരമെന്ന് പറയാൻ പറ്റില്ല, എന്നുവെച്ചാൽ ഗോമൂത്രത്തിൻ്റെയും അതേപോലെ തന്നെ ചാണകത്തിൻ്റെയും അത്രയും പവർഫുള്ളായില്ലെങ്കിൽ പോലും നമുക്ക് അതിനോടടുത്ത ഒരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പച്ചപ്പുല്ല് കഴിച്ചിട്ടാണല്ലോ നമുക്ക് പച്ച പശുക്കളിൽ നിന്ന് ചാണകം ഒക്കെ കിട്ടുന്നത്. നാടൻ പശുവിൻ്റെ ചാണകമാണ് നമ്മൾ സാധാരണ ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നാടൻ പശുക്കൾ സാധാരണ പച്ചപ്പുല്ലാണല്ലോ കഴിക്കുക. അപ്പോൾ അതിനാണ് നമ്മൾ പച്ചപ്പുല്ല് ചേർത്തത്. ഗോമൂത്രം നമുക്ക് കിട്ടാനില്ലാത്തതുകൊണ്ട് ഗോമൂത്രം നമ്മൾ ചേർക്കുന്നുമില്ല. അപ്പോൾ അതിൽ പിന്നീട് ചേർക്കുന്നത് ശർക്കരയും പയറ് വർഗ്ഗങ്ങളുമാണ്. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു 4 ദിവസം വരെ അടച്ച് വെച്ച് സൂക്ഷിക്കുക. എല്ലാ ദിവസവും ഒരു സൈഡിലോട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളിത് എല്ലാ ദിവസവും ഇത് ഇളക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വളമാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇതിൽ പച്ചപ്പുല്ലുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ അടുക്കള വേസ്റ്റും കൂടി, പച്ചക്കറി വേസ്റ്റിൻ്റെ ഇതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലെ നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തതിന് ശേഷം ഇതിലോട്ട് 10 കപ്പ് പച്ചവെള്ളം കൂടിയും ചേർത്തിട്ട് വേണം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വളമാണ്. മഴ കുറവുള്ള സമയത്ത് നമുക്ക് ഈ വളം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു 4 ദിവസം 3 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 4 ദിവസമൊക്കെ ആയിക്കുമ്പോൾ നമുക്ക് ഈ വളം ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണല്ലോ നമ്മൾ ജൈവവളം ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മൾ ഈ ജീവാമൃതം പോലെയുള്ള പവർഫുള്ളായിട്ടുള്ള ജൈവ സ്ലറി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ഒരു 10 ലിറ്ററിൻ്റെ ബക്കറ്റ് എടുക്കുക. ഇപ്പം നമ്മൾ ചെയ്ത പോലെ കാര്യങ്ങൾ ചെയ്ത് വെക്കുക. അതിനുശേഷം 4 ദിവസം വരെ 3 ദിവസം വരെ നന്നായിട്ട് ഒരു സൈഡിലോട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇളക്കി കൊടുക്കുക. എന്നിട്ടത് നമ്മൾ കവർ ചെയ്ത് വെക്കുക. തണലത്ത് സൂക്ഷിക്കുക. മഴയും വെയിലൊന്നും കൊള്ളാതെ സൂക്ഷിക്കുക. അതിനുശേഷം 4 ദിവസം തൊട്ട് 7 ദിവസത്തിനുള്ളിൽ നമ്മളിത് ഉപയോഗിച്ച് തീർക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളതാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് എന്തോരം പച്ചക്കറികളുണ്ടോ അതിനനുസരിച്ചുള്ള വളമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തിൽ 2 പ്രാവശ്യം എന്നോണം നമുക്ക് ഈ വളം ഉപയോഗിക്കുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും പിന്നീട് ചെയ്ത് കൊടുക്കേണ്ടതില്ല. ഇത് ഒഴിച്ചു കൊടുത്ത് മണ്ണിട്ട് മൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വളങ്ങളെല്ലാം തന്നെയായി. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പച്ച ചാണകമോ അല്ലെങ്കിൽ ഉണക്ക ചാണകപ്പൊടിയോ ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു എന്ന് വെച്ചിട്ടും തെറ്റില്ല കേട്ടോ. അല്ല, നമുക്ക് പച്ച ചാണകം കിട്ടാനില്ലാത്തവർക്ക് ഈ വളം മാത്രം ചെയ്ത് കൊടുത്താലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പച്ചക്കറികൾ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പുല്ലൊക്കെ നമുക്ക് എത്ര ചെറിയ സ്ഥലമാണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ നിന്നൊക്കെ പറിച്ചെടുക്കാൻ പറ്റുന്ന പുല്ലുകളുണ്ടാവുമല്ലോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.